Hello, welcome to Geojit Spotlight. പതിമൂന്ന് ദിവസം തുടർച്ചയായി കയറി റെക്കോർഡിട്ട വിപണി ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഇന്നലെ അമേരിക്കൻ വിപണിയിലുണ്ടായ താഴ്ച ചെറുതല്ല. നാസ്ഡാക്ക് മൂന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനവും S and P five hundred രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനവും താഴ്ന്നു. എൻവിഡിയ പോലുള്ള ചില ടെക്നോളജി സ്റ്റോക്സിൽ എട്ട് ഒമ്പത് ശതമാനത്തോളം ഷാർപ്പ് കറക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ വിപണിയിലെ കറക്ഷൻ ഇന്ന് ഓപ്പണിംഗിൽ ഇന്ത്യൻ വിപണിയെയും ബാധിക്കാനാണ് സാധ്യത. താഴ്ചയുണ്ടാകുമ്പോൾ വാങ്ങിക്കുക എന്ന ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജി ഈ റാലിയിലും എല്ലായ്പ്പോഴും ഫലിച്ചിട്ടുണ്ട്. ഇലക്ഷൻ റിസൾട്ട്സ് വന്നപ്പോഴും ബജറ്റിൽ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് വർദ്ധിപ്പിച്ചപ്പോഴും ഓഗസ്റ്റ് അഞ്ചിന് yen carry trade unwinding globally market crash ഉണ്ടാക്കിയപ്പോഴും വിപണി പെട്ടെന്ന് തിരിച്ചു കയറി പുതിയ റെക്കോർഡ് ഉയരങ്ങളിലേക്ക് നീങ്ങി. ഇത്തവണയും അത് സംഭവിച്ചേക്കാം. Recovery need not happen in a day. Investors ശ്രദ്ധയോടെ ജാഗ്രതയോടെ നീങ്ങണം. മുമ്പ് പലതവണ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. വിപണിയിലെ വാല്യുവേഷൻസ് കൂടുതലാണ്. ലാർജ് ക്യാപ് വാല്യുവേഷൻസ് കൂടുതലാണെങ്കിലും ന്യായീകരിക്കാവുന്നതാണ് ഇന്ത്യയുടെ മികച്ച ജി ഡി പി ഗ്രോത്ത് റേറ്റിന്റെയും കോർപ്പറേറ്റ് ഏർണിംഗ്സിന്റെയും പശ്ചാത്തലത്തിൽ. എന്നാൽ ബ്രോഡർ മാർക്കറ്റ് വാല്യുവേഷൻസ് ഏറെ ഉയർന്നതാണ്. പല സെഗ്മെന്റ്സിലും ഫ്രോത്തി വാല്യുവേഷൻസ് ആണ്. വിപണിയിലേക്ക് അനുസ്യൂതമായി പണമൊഴുകുന്നതാണ് ഈ ഉയർന്ന വാല്യുവേഷൻസിന്റെ പ്രധാന കാരണം. Therefore investors have to be cautious. ഒരു ബുൾ വിപണിയിൽ ന്യായീകരിക്കാനാവാത്ത അമിതമായ പല ട്രെൻഡ്സും ഉണ്ടാകും. ഇതാണ് വിപണിയുടെ ചരിത്രം നൽകുന്ന പാഠം. ഈ ബുൾ മാർക്കറ്റിലും അൺഹെൽത്തി ആൻഡ് ഡേഞ്ചറസ് ട്രെൻഡ്സ് ചിലത് ഉണ്ട്. അതിലൊന്നാണ് എസ് എം ഇ സെഗ്മെന്റിലെ അപകടകരമായ ചില trends. S M Es, small and medium enterprises, സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കൃഷി കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എസ് എം ഇകളിലാണ്. ജി ഡി പിയുടെ നാൽപ്പത് ശതമാനത്തോളം വരുന്നത് എസ് എം ഇകളിൽ നിന്നാണ്. ഈ പ്രാധാന്യം കണക്കിലെടുത്താണ് സർക്കാർ എം എസ് എം ഇകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. എസ് എം ഇകൾക്ക് ക്യാപിറ്റൽ മാർക്കറ്റ് ആക്സസിലൂടെ മൂലധനം സമാഹരിക്കാൻ സൗകര്യം ഒരുക്കുന്നതിനാണ് എൻ എസ് ഇയിലൂടെയും ബി എസ് ഇയിലൂടെയും I P O നടത്താൻ അനുമതി നൽകിയത്. S M E I P ഒകൾക്ക് അനുമതി നൽകുന്നത് സെബി അല്ല, സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ആണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. റെഗുലേറ്ററി ഫ്രെയിംവർക്ക് അതുകൊണ്ട് വളരെ വീക്ക് ആണ് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മെർച്ചന്റ് ബാങ്കേഴ്സും വേണ്ട ഡ്യൂ ഡെലിജൻസ് നടത്തുന്നതായി കാണുന്നില്ല. ഈ ലൂസ് സാഹചര്യം മുതലാക്കി പല എസ് എം ഇകളും I P Os നടത്തുന്നു. പല മാർക്കറ്റ് ഓപ്പറേറ്റേഴ്സും മാർക്കറ്റ് മാനിപ്പുലേഷനിലൂടെ വിലകൾ യുക്തിഹീനമായി ഉയർത്തുന്നു. കുറഞ്ഞ ക്യാപിറ്റലും കുറഞ്ഞ ഫ്ലോട്ടിംഗ് സ്റ്റോക്കും ഉള്ളപ്പോൾ ഈ മാനിപ്പുലേഷൻ എളുപ്പമാണ്. ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന റിസോഴ്സ്ഫുൾ ഓട്ടോമൊബൈൽ എന്ന എസ് എം ഇയുടെ കാര്യമെടുക്കാം. യമഹ മോട്ടോർ സൈക്കിൾ വിൽക്കുന്ന രണ്ട് ഷോറൂം മാത്രമുള്ള, എട്ട് ജോലിക്കാർ മാത്രമുള്ള എസ് എം ഇ ആണ് റിസോഴ്സ്ഫുൾ ഓട്ടോ. പന്ത്രണ്ട് കോടി സമാഹരിക്കാനായി ഈ എസ് എം ഇ നടത്തിയ I P O നാനൂറ് മടങ്ങ് ഓവർ സബ്സ്ക്രൈബായി. നാലായിരത്തി എണ്ണൂറ് കോടി രൂപയോളം I P O over subscribed ആയി. ഇതിനെ അമിത ആവേശം എന്ന് വിശേഷിപ്പിച്ചാൽ പോരാ, ഉന്മാദം എന്ന് പറയേണ്ടി വരും. ഒരുതരം ഭ്രാന്ത് എന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. ഇത്തരം ഉന്മാദവും കുമിളകളും അധികകാലം നിലനിൽക്കില്ല, പലപ്പോഴും കണ്ണീരിൽ അവസാനിക്കും എന്നതാണ് ചരിത്രാനുഭവം. എസ് എം ഇ സെഗ്മെന്റിലും നല്ല I P O issues നടക്കുന്നുണ്ട്. നെല്ലും പതിരും വേർതിരിച്ച് വേണം നിക്ഷേപം നടത്താൻ എന്നാണ് ചുരുക്കി പറയുന്നത്. ഇൻവെസ്റ്റേഴ്സ് ഡ്യൂ ഡെലിജൻസ് ചെയ്യണം, അതിന് പകരം മറ്റൊന്നില്ല. വിപണിയിലെ അനാരോഗ്യകരമായ ചില പ്രവണതകളിലേക്ക് വിരൽ ചൂണ്ടിയതാണ്, നിക്ഷേപകർ ജാഗ്രത പുലർത്താൻ വേണ്ടി പറഞ്ഞതാണ്. വിപണി ഇപ്പോഴത്തെ ഉയർന്ന വാല്യുവേഷനിൽ നിൽക്കുമ്പോൾ മിതമായ ലാഭം പ്രതീക്ഷിച്ച് ക്വാളിറ്റി സ്റ്റോക്സിൽ, പ്രത്യേകിച്ച് ക്വാളിറ്റി ലാർജ് ക്യാപ്സിൽ നിക്ഷേപിക്കുന്നതാണ് നല്ലത്. മിഡ് ക്യാപ്പുകളിലും നല്ല ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള റീസണബിൾ വാല്യുവേഷൻസ് ഉള്ള സ്റ്റോക്സ് ഉണ്ട്. Indian Energy Exchange I E X ഒരു നല്ല ഉദാഹരണമാണ്.